أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم ارحمنا يا أرحم الراحمين. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ഖുർആനെ നമ്മുടെ ഹൃദയത്തിന്റെ വെളിച്ചമാക്കി മാറ്റട്ടെ അല്ലാഹു സുബ്ഹാനഹു വതആല. ആമീൻ. അടുത്ത ആയത്ത് പതിനാലാമത്താണ്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട് വദാനിയതൻ അലൈഹിം ളിലാലുഹ വദുല്ലിലത് ഖുതൂഫുഹ തദ്ലീല എന്ന് പറഞ്ഞിട്ട്. അതായത് വദാനിയത്തൻ അലൈഹിം ളിലാലുഹ എന്ന് പറഞ്ഞാൽ അതിന്റെ ഷെയ്ഡ് ഭയങ്കര ക്ലോസ് ആയിരിക്കും. അപ്പൊ കഴിഞ്ഞ തൊട്ട് മുമ്പത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു അവർ സ്വർഗത്തിലെ ഒരു കട്ടിലുകളിൽ, അലങ്കരിക്കപ്പെട്ട കട്ടിലെല്ലാം അവർ ചാരി ഇരിക്കുന്നുണ്ടാവും. അവിടെ ഭയങ്കര ചൂട്, ഭയങ്കര തണുപ്പ് ഇല്ലാത്തൊരു കാലാവസ്ഥയിൽ ഇരിക്കുന്നുണ്ട്. അടുത്ത ആയത്തിൽ അവർ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അതിന്റെ ഷെയ്ഡ്, അതിന്റെ മേലാപ്പ് എന്നല്ല പറയും, അതല്ലെങ്കിൽ കനോപ്പി എന്ന് പറഞ്ഞിട്ട് അതിന്റെ shade is very close to them എന്ന് പറഞ്ഞിട്ട്. അതായത് ദാനിയത്തൻ അലൈഹി ളിലാലുഹ, അപ്പൊ അതിന്റെ ഒരുപക്ഷെ മരങ്ങളായിരിക്കാം, അതിന്റെ ആ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് ഷെയ്ഡ് ചെയ്യുമല്ലോ നമ്മളെ. അപ്പൊ അത് തൊട്ടടുത്തുണ്ടാവുന്ന. എന്നിട്ട് വദുല്ലിലത്ത് ഖുതൂഫുഹ തദ്ലീല എന്ന് പറഞ്ഞാൽ അതിന്റെ ബ്രാഞ്ചസ്. അപ്പൊ ഫ്രൂട്ട്സ് ഒക്കെ ഇപ്പൊ ഖുതൂഫ് എന്നല്ലെങ്കിൽ അതിന്റെ ഫ്രൂട്ട്സ് എന്നാണ്. എങ്ങനത്തെ ഫ്രൂട്ട്സ് അറിയാ? നമ്മളിപ്പോ ഗാർഡനിലെല്ലാം പോയി കഴിഞ്ഞാല് നമ്മുടെ ചില ചെടികളിൽ ഇത് എന്താ പറയാ, ചില ഫ്രൂട്ട്സ് ട്രീസിലൊക്കെ ഫ്രൂട്ട്സ് റെഡി വന്നിട്ടുണ്ടാവല്ലോ. ചില ഫ്രൂട്ട്സ് നമുക്കറിയാം അത് റെഡി ആയിട്ടുണ്ടെന്ന്, അതായത് എടുത്ത് കഴിക്കാം, ആ രീതിയിൽ പഴുത്ത് കറക്റ്റായിട്ട് മെച്ചറായിട്ട് നിൽക്കുന്ന പഴങ്ങളായിരിക്കും. ആ അതേപോലത്തെ അതിനാണ് കുത്തൂഫ് എന്ന്, എടുത്ത് പറിച്ച് തിന്നാൻ മാത്രം പാകത്തിന് പഴുത്ത പഴവർഗ്ഗങ്ങള് തദ്ലീല, അവർ താണ് വന്നിട്ട് അവരെടുത്ത് വന്ന് നിൽക്കുമെന്നാണ്. Think about it. സുബ്ഹാനക യാ റബ്ബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ നമുക്ക് കിട്ടാൻ പോകുന്ന റിസ്കിനെ കുറിച്ച് പറയുന്നത്. അവിടെ ആ ഒരു സ്വർഗ്ഗ പൂന്താവനത്തില് പൂങ്കാവനത്തില് ഇത് എന്താ പറയാ, മറ്റേ കട്ടിലുകളിൽ ചാരി അങ്ങനെ ഇരുന്ന് വെതർ is perfect. എന്നിട്ട് നമുക്ക് ഫ്രൂട്ട്സ് എന്തൊക്കെ, അപ്പൊ റെസ്റ്റായി, ബോഡിയിലേക്ക് റെസ്റ്റായി. പിന്നെ ഭക്ഷണം കഴിക്കാൻ തോന്നുമ്പോഴത്തേക്കും ആ മരങ്ങളിൽ നിന്ന് ആ ഇത് ഫ്രൂട്ട്സ് പഴവർഗ്ഗങ്ങള് ഈ ആളുടെ അടുത്തേക്ക് വന്ന് തദ്ലീലായിട്ട് ഒബീഡിയന്റ് ആയിട്ട് അടുത്ത് വന്ന് നിൽക്കുക. അപ്പൊ നമുക്ക് ആഗ്രഹം തോന്നുമ്പോഴൊക്കെ നമുക്ക് എടുത്ത് പറിക്കാൻ മാത്രം പാകത്തിന് അത്ര അടുത്ത് നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ടാവും. അപ്പൊ നമ്മൾ എഴുന്നേറ്റ് മാറുമ്പോൾ അങ്ങോട്ടേക്ക് വരും. ആ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സുബ്ഹാന യാ റബ്ബ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ, ആ ഒരു ഭാഗ്യം സിദ്ധിക്കുന്നവരുടെ കൂട്ടത്തിൽ അവിടെ എത്തിപ്പെടാനുള്ള. ഇരുപത്തിയഞ്ചാമത്തെ ആയത്ത് സൂറത്തുൽ ബഖറ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പഴ പഴങ്ങളെ കുറിച്ച് പറയുന്നതുകൊണ്ട് ഞാൻ അതൊന്ന് ഈ ആയത്തിലേക്ക് ഒന്ന് റെഫർ ചെയ്ത് കേൾക്കാന്ന് വിചാരിച്ചു. അള്ളാഹു പറയുന്നത് വബശ്ശിരില്ലദീന അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വബശ്ശിരില്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി അന്ന ലഹും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഗുഡ് ന്യൂസ് കൊടുക്ക്, സന്തോഷ വാർത്ത കൊടുക്കുക. ആർക്ക്? വിശ്വസിക്കുകയും സൽക്കർമ്മം വിശ്വസിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ഗുഡ് ന്യൂസ് കൊടുക്കുക. എന്തിന്റെ ഗുഡ് ന്യൂസ്? അന്ന ലഹും, തീർച്ചയായിട്ടും അവർക്ക് ജന്നാത്ത്, ഗാർഡൻസ് ഉണ്ടാവും. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അതിന്റെ അടിയിലൂടെ അരുവികൾ പോയിക്കൊണ്ടിരിക്കും. കുല്ലമ, എന്നിട്ട് ഗാർഡൻസിൽ അവരെത്തി. പിന്നെ കുല്ലമ ഓരോ പ്രാവശ്യം റുസിഖു മിൻ ആമിൻ സമറത്തിൻ റിസ്ഖൻ, അവർക്ക് ഓരോ പ്രാവശ്യം റിസ്ക് ആയിട്ട് ഭക്ഷണം കഴിക്കാൻ അവർക്ക് പഴവർഗ്ഗങ്ങൾ, സമറ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അല്ലെ, സമറ കൊടുക്കുമ്പോ അവർ പറയും കോലു അതല്ലതി റുസിഖ്നാ മിൻ ഖബ്ല്, ഇതല്ലേ കുറച്ച് മുമ്പ് കിട്ടിയ ഫ്രൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പൊ കാണുമ്പോ മുമ്പ് ഉച്ചക്ക് കഴിച്ച പോലത്തെ തന്നെ ആയിരിക്കും, പക്ഷെ ഉതൂബി മുതശാബിയൻ അതുപോലെ തോന്നിപ്പിക്കുന്ന മാത്രമാണ്. പക്ഷെ അവരതെടുത്ത് കഴിക്കുമ്പോഴാണ് മനസ്സിലായത്, ഓ ഇത് ഡിഫറെന്റ് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മനസ്സിലായ ആ ഫ്ലേവറും ആ ടേസ്റ്റും ആ രുചി കംപ്ലീറ്റ്ലി ഡിഫറെന്റ്. അപ്പൊ കാണുമ്പോൾ പുറത്തേക്ക് അപ്പൊ അതൊക്കെയാണ് സ്വർഗത്തിലെ സന്തോഷങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എന്നിട്ട് പറയുന്നത് വലഹും, അവർക്കുണ്ടാവും അവിടെ ഫീഹ, വലഹും ഫീഹ, അവർക്ക് അവിടെ അതിലുണ്ടാവും എന്ത്, ആ സ്വർഗത്തിലുണ്ടാവും അസ്വാജും മുതഹറത്തും, പ്യൂരിഫൈഡ് ആയിട്ടുള്ള ശുദ്ധിയുള്ള അല്ലെങ്കിൽ പ്യൂർ ആയിട്ടുള്ള അസ്വാജ്, ഇണകൾ, പാർട്ട്നേഴ്സ് ഉണ്ടാവും. എന്നിട്ട് അതിലവർ വഹും ഫീഹ ഖാലിദുൻ, അവരതിൽ എന്നെന്നും നിലനിൽക്കുന്നവരായിരിക്കും. ആ ജന്നാത്ത് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു നമ്മൾ ഹോളിഡേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു വീക്കെൻഡിൽ മാത്രം പോയിട്ട് വരുന്ന പരിപാടിയല്ല. ആ സംഭവം ആ സ്ഥലത്ത് ആ സ്വർഗ പൂങ്കാവനത്തിൽ നമ്മൾ എന്നെന്നും നിലനിൽക്കുന്നവരായിരിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് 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 പറയാണ് ഖുർആനിൽ എപ്പോഴും പല സ്ഥലത്തുമായിട്ട്. ഖാലിദീന ഫിയാ വഹും ഫിയാ ഖാലിദൂൻ എന്നൊക്കെ പറഞ്ഞിട്ട് വഹും ഫിയാ ഫിഹ വഹും ഖാലിദൂൻ, അതായത് ഇതിൽ വഹും അവര് ഫിഹ ഇൻ it ഖാലിദൂൻ. അത് ഞാൻ അറബിക് ഗ്രാമർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഈ ഫിഹ അവിടെ വന്നത് അതിനൊരു സ്ട്രെസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളത് ഞാനിങ്ങനെ ചിന്തിക്കായിരുന്നു. അപ്പൊ വഹും എന്ന് പറഞ്ഞിട്ട് അവര് അതിൽ സ്ഥിരവാസക്കാരായിരിക്കുന്നു. അപ്പൊ അതിൽ വഹും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതിന് ശേഷം വന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊന്ന് നമുക്ക് ഒന്ന് ഒന്നും കൂടി സ്ട്രെസ് ചെയ്ത് പറയുകയാണെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ സ്വയം ചിന്തിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു അവിടെ എത്തിപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും ആക്കി തീർക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.